Palakkad രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവും ഫ്രാൻസിസ് മാർപ്പാപ്പയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിലെ കുശലാന്വേഷണത്തിൽ നടന്ന രസകരമായ സംഭവങ്ങൾ വിശദമാക്കി പാലക്കാട് രൂപതാംഗവും റോമിലെ കോളേജോ ഉർബാനോയിലെ വൈസ് റെക്ടർ ഫാദർ ജോബി കുന്നത്തേട്ട്. സംഭവത്തെക്കുറിച്ച് അച്ഛൻ പറയുന്നത് ഇങ്ങനെ: ഈ വർഷം മെയ് മാസം ഇരുപത്തേഴാം തീയതി മുതലുള്ള സന്ദർശന ദിവസങ്ങളിൽ അഭിവന്ദ്യ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവ് താമസിച്ചത് റോമിൽ ഞാൻ വൈസ് റെക്ടറായി സേവനം ചെയ്യുന്ന കോളേജിലാണ്. പിതാവിൻ്റെ പ്രധാന സന്ദർശന പരിപാടികളെല്ലാം നിശ്ചിത തീയതികളിലായി ക്രമീകരിച്ചതും റോമിലുള്ള പാലക്കാട് രൂപതയിലെ വൈദികർ തന്നെയായിരുന്നു. ബുധനാഴ്ചകളിൽ പതിവുള്ളതുപോലെ ഫ്രാൻസിസ് മാർപ്പാപ്പ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ പൊതുജനങ്ങളെ കാണുന്ന ചടങ്ങിൽ പങ്കെടുക്കാനും വ്യക്തിപരമായ ആശീർവാദം സ്വീകരിക്കാനുമായി മെയ് ഇരുപത്തിയൊമ്പതാം തീയതി അഭിവന്ദ്യ പീറ്റർ പിതാവും പോയി. പിതാവിനോടൊപ്പം ഞാനുമുണ്ടായിരുന്നു. മുറിയിൽ നിന്നിറങ്ങിയപ്പോൾ ഞാൻ പിതാവിനോട് പറഞ്ഞിരുന്നു, സ്ക്വയറിൽ നല്ല വെയിലും ചൂടുമായിരിക്കും. വെയിൽ കൊള്ളാതിരിക്കാൻ പിതാവ് കുട പിടിക്കുന്നത് അഭംഗിയായതിനാൽ സാധാരണയായി തീർത്ഥാടകരും മറ്റും ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ തൊപ്പി എൻ്റെ കൈവശമുള്ളത് പിതാവിനെ ഏൽപ്പിക്കാം. അത് വച്ചാൽ തലയിൽ വെയിലടിക്കാതിരിക്കും, തലവേദനയും ഒഴിവാക്കാം. പിതാവ് ആ തൊപ്പി വാങ്ങി ധരിച്ച് മാർപ്പാപ്പയുടെ വേദിക്കരികെ മെത്രാന്മാർക്കായി ക്രമീകരിച്ചിരുന്ന മുൻനിരയിലെ കസേരകളൊന്നിൽ ഇരിപ്പുറപ്പിച്ചു. പല രാജ്യങ്ങളിൽ നിന്ന് വന്ന ഏതാനും മെത്രാന്മാരും കേരളത്തിൽ നിന്നുള്ള മറ്റ് മൂന്ന് പിതാക്കന്മാരും അവിടെ എത്തിയിരുന്നു. ലത്തീൻ സഭാ പിതാക്കന്മാരായ ഇവർ തങ്ങളുടെ ഔദ്യോഗിക വേഷത്തിന്റെ ഭാഗമായ സ്കൾ ക്യാപ്പ് ധരിച്ചിരുന്നു. തീർത്ഥാടകരായി എത്തിയ പൊതുജനമധ്യത്തിലൂടെ വാഹനത്തിൽ സഞ്ചരിച്ച് വേദിയിലേക്ക് വന്ന മാർപ്പാപ്പ ആദ്യം ശ്രദ്ധിച്ചത് വെള്ളനിറത്തിലുള്ള വലിയ തണൽത്തൊപ്പി ധരിച്ച് മുൻനിരയിൽ നിൽക്കുന്ന പീറ്റർ പിതാവിനെയാണ്. പാപ്പ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ സന്തോഷസൂചകമായി പിതാവിന്റെ നേരെ കൈ ഉയർത്തി കാണിച്ചിട്ടാണ് സഹായികളോടൊപ്പം വേദിയിലേക്ക് വന്നത്. പിന്നീട് പൊതുചടങ്ങുകൾക്ക് ശേഷം അഭിവന്ദ്യ പിതാക്കന്മാർ ഓരോരുത്തരായി പാപ്പയെ കാണാനെത്തി. പീറ്റർ പിതാവ് അടുത്തു ചെന്നപ്പോൾ കുശലാന്വേഷണം പോലെ മാർപ്പാപ്പ ആദ്യം തിരക്കിയത് ആ വലിയ തൊപ്പി എവിടെയെന്നാണ്. പാപ്പ ഇരുകൈകളും തന്റെ തലയുടെ മുകളിലേക്ക് ഉയർത്തി സന്തോഷത്തോടെ ആംഗ്യഭാഷയിലാണ് ഇത് തിരക്കിയത്. ആംഗ്യഭാഷയോടൊപ്പം ഇത് ഞങ്ങൾ വൈസന്മാരുടെ തൊപ്പിയാണല്ലോ എന്ന് വലിയ ഇഷ്ടത്തോടെ ഇറ്റാലിയൻ ഭാഷയിൽ പറയുകയും ചെയ്തു. പീറ്റർ പിതാവ് തന്റെ അറുപതാം പിറന്നാളിന്റെ സമ്മാനമായി ആശീർവാദവും ജപമാലയും മാർപ്പാപ്പയിൽ നിന്ന് സ്വീകരിച്ച് തിരിച്ചു പോരാൻ തിരിഞ്ഞപ്പോൾ ആ തൊപ്പി വയ്ക്കണമെന്ന് അല്പം നർമ്മം കലർത്തി ആംഗ്യഭാഷയിൽ പാപ്പ വീണ്ടും പിതാവിനോട് പറഞ്ഞു. അത് കേട്ട് ചിരിച്ചുകൊണ്ടാണ് പിതാവ് പാപ്പയുടെ അടുത്തുനിന്ന് പിരിഞ്ഞത്. മാർപ്പാപ്പയും ചിരിക്കുന്നുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ മാർപ്പാപ്പ പൊതുദർശന വേദിയിൽ നിന്ന് പിന്നിലൂടെ പുറത്തേക്കിറങ്ങിയപ്പോൾ പീറ്റർ പിതാവ് അല്പം മാറി തൊപ്പി കയ്യിൽ പിടിച്ചു നിൽക്കുന്നത് പാപ്പ വീണ്ടും ശ്രദ്ധിച്ചു. തൊപ്പി തലയിൽ വയ്ക്കാൻ കൈ ഉയർത്തിക്കൊണ്ട് പാപ്പ സരസമായി ആവശ്യപ്പെട്ടു. പിതാവ് അപ്രകാരം ചെയ്തു. പീറ്റർ പിതാവിന്റെ തൊട്ടുപിന്നിൽ നിന്നിരുന്ന ഇറ്റാലിയൻ ഗ്രൂപ്പിലെ ചിലർ ആ തൊപ്പി തരുമോ എന്ന് പിതാവിനോട് ആഗ്രഹത്തോടെ ചോദിച്ചപ്പോൾ അവരുടെ വലിയ ആഗ്രഹത്തെ മാനിച്ച് പിതാവ് അത് അവർക്ക് കൊടുത്ത് തിരിച്ചു പോന്നു. മാർപ്പാപ്പയും പീറ്റർ പിതാവും തമ്മിലുള്ള നർമ്മ സംഭാഷണത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എന്നാൽ തെറ്റായ വ്യാഖ്യാനത്തോടുകൂടി ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതിനാലാണ് ജോബി അച്ഛൻ വിശദീകരണക്കുറിപ്പുമായി രംഗത്തെത്തിയത്.